വയനാട് ഉരുൾപൊട്ടൽ ബാധിതരെ സഹായിക്കാനായി ബിരിയാണി ചലഞ്ച് നടത്തി കിട്ടിയ പണം സിപിഎം നേതാക്കൾ തട്ടിയെടുത്തതായുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് സിപിഎം kayamkulam ഏരിയ കമ്മിറ്റി. പുതുപ്പള്ളിയിലെ തണൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ബിരിയാണി ചലഞ്ചുമായി സിപിഎമ്മിനോ സിപിഎം നേതാക്കൾക്കോ യാതൊരു ബന്ധവുമില്ലെന്നും ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ പറഞ്ഞു.
വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കാനായി ബിരിയാണി ചലഞ്ച് നടത്തിയ പണം സിപിഎം നേതാക്കൾ തട്ടിയെടുത്തതായുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് സിപിഎം kayamkulam ഏരിയ കമ്മിറ്റി അറിയിച്ചു. വാർത്തയിൽ പറയുന്ന പുതുപ്പള്ളിയിലെ തണൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ബിരിയാണി ചലഞ്ചുമായി സിപിഎമ്മിന് യാതൊരു ബന്ധവുമില്ല. ഈ കൂട്ടായ്മയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുമായി സിപിഎമ്മിനോ നേതാക്കൾക്കോ യാതൊരു അടുപ്പവുമില്ല എന്നും യഥാർത്ഥ വസ്തുത അറിയാമിരുന്നിട്ടും സിപിഎമ്മിനെതിരായി ഇത്തരത്തിലുള്ള വാർത്ത സൃഷ്ടിച്ചത് ആസൂത്രിതമായിട്ടാണെന്നും ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ പറഞ്ഞു. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി സിപിഎമ്മിന്റെയും ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയത്. ദുരിതബാധിതരെ സഹായിക്കുന്നതിന് സിപിഎം നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങളാകെ അംഗീകരിച്ചിട്ടുള്ളതുമാണ്. നാടിന്റെ വികസനത്തിനും സാധാരണക്കാരെ സഹായിക്കുന്നതിനും സിപിഎം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ചില മാധ്യമങ്ങളുടെ ആസൂത്രിതമായ നീക്കമാണ് വാർത്തയ്ക്ക് പിന്നിലെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നതായും ഏരിയ സെക്രട്ടറി പറഞ്ഞു. CD NET News, Kayamkulam.